SIR നടപ്പിലാക്കുന്നതിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് LDFന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 2-ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് LDF convener TP RAMAKRISHNAN. പൗരത്വ നിയമം ലക്ഷ്യം വെച്ച് SIR നടപ്പിലാക്കാൻ പാടില്ലെന്നും അപാകതകൾ പരിഹരിക്കണമെന്നും കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ നീക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ പൌരത്വ നിയമം നടപ്പിലാക്കാൻ കഴിയാതെ വന്നപ്പോൾ SIRന്റെ മറവിൽ അത് നടപ്പിലാക്കുകയാണ് കേന്ദ്രം ബീഹാറിൽ ചെയ്തത്. പൌരത്വ നിയമം ലക്ഷ്യം വെച്ച് SIR നടപ്പിലാക്കാൻ പാടില്ലെന്നും അപാകതകൾ പരിഹരിക്കണമെന്നും LDF convener TP RAMAKRISHNAN ആവശ്യപ്പെട്ടു. എല്ലാവരുടെയും വോട്ടവകാശം ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി LDF പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്നും TP RAMAKRISHNAN പറഞ്ഞു.
ഒട്ടനവധി അപാകതകൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ആ അപാകതകൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് ഈ ഫെബ്രുവരി 2-ാം തീയതി, ഇപ്പം ഫെബ്രുവരി 2-ാം തീയതി ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിൻ്റെ മുമ്പിൽ തിരുവനന്തപുരത്തും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലുള്ള ഓഫീസുകളുടെ മുമ്പിലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ പ്രതിഷേധ സൂചകമായി മാർച്ച് ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
സിൽവർ ലൈൻ കേരളത്തിൽ വരണമെന്ന് തന്നെയാണ് LDFന്റെ നിലപാട്. കേന്ദ്രം അതിന് അനുമതി നൽകണം. കേരളത്തിന് അനുകൂലമാണെങ്കിൽ ഇ ശ്രീധരന്റെ അഭിപ്രായം അംഗീകരിക്കാൻ സർക്കാരിന് മടിയില്ലെന്നും TP RAMAKRISHNAN ചൂണ്ടിക്കാട്ടി.
അദ്ദേഹത്തിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ച് പ്രായോഗികമായി നടപ്പാൻ കേന്ദ്ര ഗവൺമെൻറ് കൂടി അംഗീകരിക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ പിടിവാശിയൊന്നുമില്ല. റെയിൽ ഗതാഗതം മെച്ചപ്പെടണം എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഉള്ളൂ. അതിനനുസരിച്ചുള്ള നിലപാട് കേന്ദ്രം എടുത്തു കഴിഞ്ഞാൽ അതിനോടൊപ്പം സഹകരിക്കാൻ തയ്യാറാണ്.
അധികാരം കിട്ടിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസം ആണെന്ന VD സതീശന്റെ പ്രസ്താവന പൊതുപ്രവർത്തകന് ചേരുന്നതല്ലെന്നും അധികാരത്തിന് വേണ്ടിയല്ല പൊതുപ്രവർത്തകൻ പ്രവർത്തിക്കേണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് എന്നും TP RAMAKRISHNAN Kozhikode നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Kairali News, Kozhikode.